ഹലോ, അപ്പൊ ഇന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള ഒരു കുർത്ത സെറ്റിന്റെ റിവ്യൂ ആണ് കേട്ടോ. കുർത്ത വിത്ത് palazzo സെറ്റാണ്. ഞാൻ പ്രോഡക്റ്റ് കാണിച്ചു തരാം. ഇതാണ് പ്രോഡക്റ്റ് വന്നിട്ട് ഒരു ഡാർക്ക് മെറൂൺ ആണ്. ഇതിന്റെ നെക്ക് പോർഷനിൽ വന്നിട്ട് ഡാർക്ക് ഗ്രേ കളറിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. മാത്രമല്ല ചെറിയ ഇടയ്ക്കിടയ്ക്ക് ഇതേ മിറർ വർക്കും വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ പലാസോ വന്നിട്ട് ദേ നല്ല വലിയ പലാസോയാണ്, ഡാർക്ക് ഗ്രേ കളറാണ്. ഞാനിത് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ ദേ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞു. ഇതിന്റെ കൂടെ ഞാൻ ദേ ഒരു ഹാങ്ങിങ് ജുംക്കയാണ് പെയർ ചെയ്തിരിക്കുന്ന, ഒരു മെറൂൺ കളർ. ഫുള്ളായിട്ട് കാണിച്ചു തരാം. ദേ കണ്ടില്ലേ? ഇതിന്റെ പലാസോ വന്നിട്ട് ഭയങ്കര വലിയ പലാസോയാണ്. അതുകൊണ്ട് ഭയങ്കര ഫ്രീ ആണ്. നമുക്ക് നടക്കുമ്പോഴൊക്കെ ഭയങ്കര ഫ്രീ ആയിട്ട് നമുക്ക് നടക്കാൻ പറ്റും. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് വിസ്കോസ് റയോൺ ആണ്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഇതേ കണ്ടില്ലേ, ഇതുവരെയാണ് ഉള്ളത്. പക്ഷെ പിക്ചറിൽ അവർ ഫുൾ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. എനിക്കിത് ഇതുവരെ ഉള്ളൂ. പക്ഷെ ബാക്കിയെല്ലാം അതർവൈസ് എല്ലാം ഓക്കെയാണ്. പിന്നെ ഇതിന്റെ ഇപ്പോഴത്തെ റേറ്റ് വന്നിട്ട് സിക്സ് സെവൻറ്റി എയ്റ്റ് റുപ്പീസ് ആണ്. ഫൈവ് എക്സിൽ വരെ ഇതിന്റെ സൈസസ് അവൈലബിൾ ആണ്. അപ്പൊ ഇത് വേണമെന്നുള്ളവർക്ക് ഞാൻ ഇതിന്റെ ലിങ്ക് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ടാഗ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തെടുക്കാം. Okay, then bye.